രണ്ടായിരത്തി ഇരുപതിന് ശേഷം നൂറ്റി എൺപതിലധികം റൺസ് ചേസ് ചെയ്ത് ജയിക്കാൻ ഒരു ടീമിന്, ഒരു I P L ടീമിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ടീമിൻ്റെ ഒരു ഒരു സാഹചര്യം, ഒരു അവസ്ഥ എങ്ങനെയാണെന്ന്. ഇതിനിടയിൽ ആ ടീം കപ്പ് നേടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ അവസാനമായിട്ട് പത്ത് തവണ നൂറ്റി എൺപതിലധികം റൺസ് ചേസ് ചെയ്യാൻ ഈ ടീമിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ഞാൻ വേറൊരു ടീമിനെ കുറിച്ചല്ല പറയുന്നത്, ചെന്നൈ സൂപ്പർ കിങ്സിനെ കുറിച്ചാണ്. ഡൽഹിക്കെതിരെ ഒരു ഇരുപത്തഞ്ച് റൺസിൻ്റെ ഒരു പരാജയം ചെന്നൈ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തുടർച്ചയായ മൂന്ന് പരാജയങ്ങൾ. അത് മാത്രമല്ല, സ്വന്തം മൈതാനമായ ചെപ്പോക്കിൽ തുടർച്ചയായ രണ്ട് തോൽവികൾ. അതും നമുക്കിപ്പോൾ ഡൽഹിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തിലും ആണ് ചെപ്പോക്കിൽ ചെന്നൈനെ ഡി സി ഡൽഹി ക്യാപിറ്റൽസ് തോൽപ്പിച്ചിട്ടുള്ളത്, ഡൽഹി തോൽപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ചെന്നൈ സ്വന്തം മൈതാനത്ത് തോൽക്കുന്നത്, ഡൽഹിയോട് തോൽക്കുന്നത്. ഇപ്പോൾ ഇതിന് മുമ്പത്തെ മത്സരത്തിൽ സ്വന്തം മൈതാനത്ത് ആർ സി ബിയോടും ചെന്നൈ തോൽക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ചെന്നൈ ടീമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ കോച്ച് ഫ്ലെമിങ് തന്നെ പറയുന്നു, ഒരു മികച്ച ഇലവനെ കണ്ടുപിടിക്കാൻ ഇതുവരെ ടീമിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പവർ പ്ലേ ഓവറുകളെ എങ്ങനെ മാക്സിമം ഉപയോഗപ്പെടുത്തണം എന്ന് ചെന്നൈ ടീമിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സീസണിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പവർ പ്ലേ റൺ റേറ്റ് ഉള്ള ഒരു ടീമാണ് ചെന്നൈ. ബാറ്റിങ്ങിൻ്റെ കാര്യം എടുത്തു പറഞ്ഞാൽ ഈ പവർ പ്ലേ ഓവറുകളിൽ തന്നെ വിക്കറ്റ് ടോപ്പ് ഓർഡർ ബാറ്റർമാർ മൊത്തം കൂടാരം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ കോൺവേ ടീമിലെത്തിച്ചു. അതുപോലെ തന്നെ ജെമി ഓവർട്ടനെ മാറ്റി നിർത്തിയിട്ട് മുകേഷ് ചൗധരീനെ ടീമിലെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും ആ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് ഒരു നൂറ്റി എൺപത്തിനാല് റൺസ് ചേസ് ചെയ്തിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്, ഇതൊരു രസകരമായിട്ടൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നാലോ അഞ്ചോ വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുകയും അതോടൊപ്പം ഇരുപത്തഞ്ച് റൺസിൻ്റെ ഒരു മാർജിനിൽ എതിർ ടീമിനോട് പരാജയപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്ന സാഹചര്യമാണ്. ആ സം സാഹചര്യത്തിലേക്ക് എത്തിയത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ളൊരു ബാറ്റിംഗ് ആവശ്യമുള്ള സമയത്ത്, അത് ആ ഒരു ഹാർഡ് ഹിറ്റ് ചെയ്യേണ്ട സമയത്തും സിംഗിളുകളിട്ട്, അതുപോലെ തന്നെ ഒരു പല സാഹചര്യത്തിലും ട്രോളർമാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ചെന്നൈ ടീം ടെസ്റ്റ് മത്സരമാണോ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പം അത്തരത്തിലൊരു മോശം ബാറ്റിംഗ് പ്രകടനം ടി ട്വൻ്റി ക്രിക്കറ്റിൽ നടത്തുക എന്നത് തന്നെയാണ് ഒരു ടീമിൻ്റെ പരാജയം. പ്രത്യേകിച്ച് ഇന്ന് ഏത് ടീം എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ വിശ്വസിക്കാവുന്ന ഒന്നോ രണ്ടോ ഹാർഡ് ഹിറ്റർമാരുണ്ട്. പക്ഷേ ചെന്നൈയുടെ കാര്യം പരിതാപകരമാണ്. എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ രജിൻ രവീന്ദ്രയൊക്കെയാണ് ഫോ അതായത് രചിൻ രവീന്ദ്ര, ഋതുരാജ് ഗെയ്ക്വാദ് ഇവരൊക്കെയാണ് ചെന്നൈക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ചില ബാറ്റർമാർ. പക്ഷെ അവർ പോലും ഒരു ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിൽ പോലും ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലൊക്കെ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിനു മുമ്പ് അദ്ദേഹം രണ്ട് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്, ആ കാര്യം നമ്മൾ മറക്കുന്നില്ല. പക്ഷെ ഒരു ടീം എന്ന രീതിയിൽ നമ്മളിപ്പോൾ ചെന്നൈ ചെന്നൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ മറ്റേത് ടീമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ ഒരു ബാറ്ററെ ബോളർമാർ പേടിക്കുന്ന ഒരു ബാറ്റർ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഒരു ഇന്ത്യനും, അതായത് കളി ജയിക്കണം എന്നുള്ള ഒരു തോന്നലും ഇല്ലാതെ ഞാൻ അവസാനം വരെ ബാറ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ ബാറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ ധോണിയുടെ കഴിഞ്ഞ ദിവസത്തെ ബാറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും മുപ്പത് റൺ അദ്ദേഹം ഇരുപത്തി ആറ് പന്തിൽ എടുക്കുന്നത്. അതുപോലെ തന്നെ വിജയ് ശങ്കർ ഒരു അർദ്ധ സെഞ്ചുറി നേടി എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു കാര്യമില്ല. കാരണം മത്സരം ജയിക്കുന്ന എങ്ങനെയാണോ കളിക്കേണ്ടത്. ഇപ്പോൾ ഫ്ലെമിങ് പറയുന്നത് ഫ്ലെമിങ്ങിന് തന്നെ കാര്യങ്ങൾ അറിയില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ധോണിയുടെ വിരമിക്കൽ, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു ചെന്നൈ ആരാധകൻ അല്ലെങ്കിൽ ഒരു ധോണി ആരാധകൻ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L കിരീടം നേടിയതിന് ശേഷം വിരമിക്കുകയാണെങ്കിൽ അതായിരുന്നു ധോണിക്ക് വിരമിക്കാനുള്ള ഏറ്റവും ബെറ്റർ സമയമെന്ന് ആരാധകർ തന്നെ പറയാൻ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും അദ്ദേഹത്തെ വെച്ച് എന്താണ് മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന് ലോങ് ഇന്നിങ്സ് കളിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന് വലിയ ഹിറ്റ് വലിയ രീതിയിൽ റണ്ണ് ഹിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു ഫിറ്റ്നസിന്റെ അഭാവമൊക്കെ ഉണ്ട്. ഇപ്പൊ നാൽപ്പത്തിമൂന്ന് വയസ്സായ ഒരു താരത്തെ I P L കളിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അതിനകത്ത് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ അത്രയും ഫോമിലുള്ള അത്രയും ഇതുള്ള ഒരു സാഹചര്യം. ഇത് കൃത്യമായി ടീമിന്റെ ഒരു മാർക്കറ്റിംഗ് ഒരു ഇത് മാത്രമായിട്ട് ഒരു ക്രിക്കറ്റിനെ ക്രിക്കറ്റായിട്ട് ഒരു മികച്ച സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കിരീടം നേടും എന്നതല്ലാതെ എന്ന രീതിയിലല്ലാതെ ധോണിയെ എപ്പോഴും ടീമിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഇതിപ്പോ ആരാധകർ ഞാൻ നമ്മളിത് പറയാൻ പാടില്ല, ഇപ്പൊ ധോണിയെ പോലുള്ള ഒരു ഇതിഹാസ താരത്തെ കുറിച്ചിട്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇത്. പക്ഷെ എന്നാ പോലും ഞാനിപ്പോ കണ്ട ചില ഇപ്പോൾ എക്സിലൊക്കെ കണ്ട ചില പോസ്റ്റുകൾ ധോണി സ്വയം എന്തിനാണ് ഇങ്ങനെ പരിഹാസ്യനാകുന്നത് എന്നാണ്. ഒരു ടീ ഒരു മറ്റുള്ള ടീമുകളെല്ലാം വെടിക്കെട്ട് ഇത് നടത്തുമ്പോൾ ധോണിയെ പോലുള്ള ഒരു താരത്തെ അവിടെ നിർത്തിയാലും ഞങ്ങൾക്ക് ഈ ഇപ്പോൾ നോക്കൂ അഞ്ച് വിക്കറ്റാണ് ടീമിന്റെ നഷ്ടമായിട്ടുള്ളൂ, എന്നിട്ടാണ് ഇരുപത്തഞ്ച് റൺസിന് തോൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ദയനീയ സാഹചര്യം, ദയനീയ അവസ്ഥ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തതാണ്. ഇപ്പോൾ ഫ്ലെമിങ് പറയുന്നത് സെക്കൻഡ് ബാറ്റിങ്ങിൽ ബാറ്റിംഗ് ദുഷ്കരമായിരുന്നു. എനിക്ക് തോന്നുന്നു ഫ്ലെമിങ്ങിനോട് ധോണി വിരമിക്കുമെന്ന് പറഞ്ഞൊരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മത്സരത്തിന് മുമ്പ്. ധോണിയുടെ കുടുംബവും അച്ഛനും അമ്മയും ഒക്കെ മത്സരം കാണാൻ എത്തിയത് കൊണ്ട് ധോണി ഒരുപക്ഷെ ധോണിയുടെ അവസാന I P L മത്സരമായിരിക്കുമോ ഇത് എന്ന രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. ഇത് ഇനി ആകുമോ എന്നറിയില്ല, അദ്ദേഹം എന്തെങ്കിലും പ്രഖ്യാപനം നടത്തുമോ എന്ന് പോലും അറിയില്ല. പക്ഷെ ആ റൂമറുകളോട് ഫ്ലെമിങ് പ്രതികരിക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ അത് എനിക്കല്ല അറിയില്ല അറിയുക, അദ്ദേഹമാണ് പറയേണ്ടത്, ധോണിയാണ് വിരമിക്കേണ്ട കാര്യം പറയേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മികച്ച ഇലവനെ എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല നാല് മത്സരങ്ങളിൽ പതിനേഴ് താരങ്ങളെയാണ് ചെന്നൈ പരീക്ഷിച്ചത്. നോക്കൂ, പതിനേഴ് താരങ്ങളെ ചെന്നൈ ഓൾറെഡി നാല് മത്സരങ്ങളിൽ പരീക്ഷിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ വിദേശ അതായത് ഫോറിൻ ഓപ്ഷനുകളെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഇതൊരു അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ചെന്നൈനെ സംബ ഈ ഒരു സീസണെ സംബന്ധിച്ച് അത്ര പ്രതീക്ഷ ചെന്നൈ ആരാധകർ വെക്കേണ്ടതില്ല. ഇനിയിപ്പോൾ അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായും ഒരു നമുക്കിപ്പോൾ ചെന്നൈനെ തള്ളി പറയാൻ വഴി കഴിയില്ല എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലും ശരാശരി ടീമുമായിട്ടൊക്കെ വന്ന് കപ്പടിച്ച ടീമാണ്, കൺസിസ്റ്റൻസി ഉള്ള ടീമാണ്. മൊത്തം കളിച്ച പതിനാറ്, ഇപ്പോൾ ഇത് പതിനാറാമത്തെ സീസൺ, ആകെ കളിച്ച പതിനഞ്ച് സീസണിൽ പത്തിലും ഫൈനലിലെത്തിയ ടീമാണ്, അതിൽ അഞ്ച് തവണ കപ്പടിച്ച ടീമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ അത് നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് അതിൽ ഇത് പുളകം കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. കൃത്യമായൊരു ടീമിനെ ഓരോ സീസണിലും പട ഇപ്പം ചില സീസണിലൊക്കെ അബദ്ധങ്ങൾ ചില ടീമുകൾക്ക് പറ്റും. പക്ഷേ ഇത് ഇപ്പോൾ ധോണിനെ സംബന്ധിച്ച് ധോണിക്ക് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ ഒരു ഒരു വലിയ സ്ട്രൈക്ക് റേറ്റ് സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ കഴിയില്ല എന്നത് ഇന്നലത്തെ മത്സരമല്ല, നമുക്ക് കുറച്ച് മത്സരങ്ങളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ആരാധകരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആരാധകർ പോലും ഈ ടീമിനെ വിട്ട് കളഞ്ഞിട്ട് പലപ്പോഴും ചെന്നൈയിലൊക്കെ കാണികളെന്ന് പറയുമ്പോൾ ധോണി വരുന്ന സമയത്ത് ആവേശം കാണിക്കുകയും സഹതാരങ്ങൾ ഔട്ടാവുമ്പോൾ ഔട്ടാവുമ്പോൾ പോലും അതെ ഇനി ധോണി വരുന്നുണ്ടല്ലോ, ധോണിയുടെ ബാറ്റിംഗ് കാണാലോ, ധോണിയുടെ ഒരു മാസ് എൻട്രി കാണാലോ എന്ന് കരുതിയിട്ടൊക്കെ വിചാരിക്കുന്ന ഒരു ആരാധകരുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറ്റിംഗ് ലൈനപ്പിൻ്റെ കാര്യത്തിൽ വളരെ മോശമാണ് ചെന്നൈയുടെ ഇപ്പോഴത്തെ പോക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഫ്ലെമിങ് ഇത് ബാറ്റിങ്ങിലെ മോശം പെർഫോമൻസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു സ്ക്വാഡിന് ഒരു കൃത്യമായ ബാലൻസ് ഇല്ല എന്നുള്ളതാണ്, ഒരു ഡെപ്ത് ഇല്ല എന്നുള്ളതാണ് അത് ഫ്ലെമിങ് തന്നെ പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും മികച്ചൊരു കോമ്പിനേഷനെ ചെന്നൈക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഫ്ലെമിങ് വ്യക്തമാക്കുന്നത്. പിന്നെ ഇൻഡിവിജ്വൽ പെർഫോമൻസ്, ഇപ്പം ചില ടീമുകൾ എന്ന് പറയുമ്പോൾ മികച്ച ടീമുകളോ മികച്ച ബാലൻസ് ഉള്ള താരങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇൻഡിവിജ്വൽ പെർഫോമൻസിൻ്റെ ഒരു നേട്ടത്തിൽ മുന്നോട്ട് പോകും. അത്തരത്തിലുള്ള ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ ശിവൻ ദുബേനെ പോലുള്ള ഒരു താരം വലിയ പ്രതീക്ഷകളോടെ ടീമിലുള്ള ഒരു താരമാണ് ശിവം ദുബെ. ശിവം ദുബെ മധ്യനിരയിൽ അത്ര നല്ല ഫോമിലല്ല. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ ഇവരെല്ലാവരും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ടി ട്വൻ്റിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. പിന്നെ ബോളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അശ്വിനും ജഡേജയും പോലുള്ള താരങ്ങളുണ്ട്. ഖലീൽ അഹമ്മദൊക്കെ ചില സാഹചര്യത്തിലൊക്കെ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്, പതിരാന മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഇത് ഇനിയൊക്കെ ഇത് ഇപ്പോൾ ബോളിങ്ങിന് ബാറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, ഇനിയിപ്പോൾ ഫീൽഡിങ്ങിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ ഇതും അതും മോശമാണ്. ഇപ്പോൾ ആർ സി ബിക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു നിർണായകമായ മൂന്ന് ക്യാച്ചുകളാണ് തുടരെ തുടരെ വിട്ടുകളഞ്ഞത് എന്നുള്ളതാണ്. അതൊക്കെ വിട്ടുകളയുന്നതും ഈ ബാറ്റിങ്ങിൽ മോശം ഫോം തുടരുന്നതും ഒരേ താരങ്ങളാണ് എന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മികച്ച ടീമിനെ എത്തിക്കാൻ, ലേലത്തിലൂടെ എത്തിക്കാൻ ചെന്നൈ ടീമിന് സാധിച്ചിട്ടില്ല, സി എസ് കെക്ക് സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഉള്ള താരങ്ങളെ വെച്ചൊരു ബെസ്റ്റ് കോമ്പിനേഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു ഫോമിലല്ലാത്ത താരങ്ങൾ വെച്ച് കളിക്കുക എന്നൊരു സാഹചര്യമാണുള്ളത്. നൂറ്റി എൺപത്തിനാല് റൺസ് ചേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ബാറ്റ് ചെയ്യേണ്ടത് ആ ഒരു രീതിയിലല്ല ചെന്നൈ ബാറ്റർമാർ ബാറ്റ് ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. പവർ പ്ലേ ഓവറുകളിലെ മറികടക്കാൻ കഴിയുന്നില്ല, പവർ പ്ലേകളിൽ റണ്ണടിക്കാൻ കഴിയുന്നില്ല, പവർ പ്ലേയിലെ ഏറ്റവും മോശം റൺ റേറ്റുള്ള ടീമായി മാറുന്നു. ഇങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട, ഇനി കിട്ടിയത് കാര്യം എന്ന് കരുതാനേ ചെന്നൈ ആരാധകർക്ക് കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഇത് തന്നെയാണ് വസീം ജാഫർ ഉൾപ്പെടെയുള്ള മാർക്ക് ബൗച്ച് ബൗച്ചറൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ, അനലിസ്റ്റുകൾ പറയുന്നതും.